എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളൊരു സന്തോഷ വാർത്ത പറയാം. പുരുഷന്മാർക്കുള്ള പുരുഷ കമ്മീഷൻ വരാൻ പോകുന്നു. രാഹുലീശ്വരൻ്റെ ശ്രമഫലമായിട്ട് അവിടെ എല്ലാ പുരുഷന്മാരും കമൻ്റ് ഇട്ടിരുന്നു അങ്ങനെ ഒരു കമ്മീഷൻ വേണമെന്ന്. ഇത് കേൾക്കുമ്പോഴത്തേന് സ്ത്രീകൾ ഞാനതെന്തിനു സന്തോഷിച്ച് പറയുന്നു, പക്ഷേ നമുക്ക് സന്തോഷമുണ്ട്, സ്ത്രീകളും സന്തോഷിക്കണം. അല്ലാതെ പുരുഷ കമ്മീഷൻ വരുന്ന അവരുടെ കാര്യം എന്നുള്ള അങ്ങനെ ചിന്തിക്കരുത്. കാരണം ഈ പുരുഷന്മാരെന്ന് പറയുന്ന ഒന്നെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ് അല്ലെ നമ്മുടെ അച്ഛൻ അല്ലെ നമ്മുടെ ബ്രദർ അല്ലെ നമ്മുടെ മകൻ അല്ലെ നമ്മുടെ മരുമകൻ, ഇങ്ങനെയുള്ളതില്ല. ഇതിൻ്റെ അകത്ത് സ്ത്രീകളുടെ ഒരു നല്ല സ്ത്രീകളുടെ ഒരു മാനസികാവസ്ഥ ഞാൻ പറയാം. നമുക്ക് എന്തെങ്കിലും വന്നാൽ നമ്മൾ സഹിക്കും. നമ്മുടെ വീട്ടിലുള്ള മക്കൾക്കാണേലും പുരുഷന്മാർക്ക് ഭർത്താവിനാണേലും അച്ഛനാണേലും ഒക്കെ വന്നാൽ നമ്മൾ നമുക്ക് വരുന്നത് സഹിക്കും, അവർക്ക് വരുന്നത് നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. ഈ പീഡന പരാതിയൊക്കെ വരുമ്പം ആ ആരോപണ വിധേയനായ പുരുഷനെക്കാട്ടും അവൻ്റെ വീട്ടിലിരിക്കുന്ന സ്ത്രീ തന്നെയാണ് വിഷമിക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പുരുഷ നിയമം, പുരുഷ കമ്മീഷൻ ഇവിടെ വരുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ രാഹുലീശ്വർ പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
വനിതകൾ മനുഷ്യരാണല്ലോ, സ്ത്രീകൾ എന്തായാലും മനുഷ്യരാണ്. അപ്പോൾ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ഓൾറെഡി ഉണ്ടായിട്ടും എന്തിനാ വനിതാ കമ്മീഷൻ? വനിതാ കമ്മീഷൻ വേണം കേട്ടോ, നൂറ് ശതമാനം വേണം. വേണമെന്ന് പറയാൻ തന്നെയാണ് വരുന്നത്. വനിതാ കമ്മീഷൻ ഉള്ളത് സ്ത്രീകൾക്ക് അവരുടേതായ പ്രത്യേക പ്രശ്നങ്ങളുണ്ട്. കോടതിയിലും പോലീസ് സ്റ്റേഷനിലും പോകാമെങ്കിലും കുട്ടികൾക്ക് ബാലാവകാശ കമ്മീഷൻ എന്തുകൊണ്ടാണ്? കുട്ടികളുടെ പരാതികൾ പെട്ടെന്ന് പരിഹരിക്കാനും കുട്ടികളോടൊരു ഫ്രണ്ട്ലി അപ്രോച്ച്, അവർക്ക് മെന്ററിങ്, സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാനും സ്ത്രീകളുടെ മെന്ററിങ് ആൻഡ് കൗൺസിലിങ്ങിനൊക്കെ വേണ്ടിയാണ് വനിതാ കമ്മീഷൻ. അതേപോലെ ഒരു യുവജന ഒരു ഒരു പുരുഷ കമ്മീഷൻ, മെൻസ് കമ്മീഷൻ വേണം. അതില്ലാത്തത് കൊണ്ടാണ് രാഹുൽ ഈശ്വറിനെയോ മറ്റാരെയോ വേട്ടയാടാൻ അവർക്ക് കഴിയുന്നത്. ജയിലിൽ പിടിച്ചിട്ടാലും പുരുഷന്മാർക്ക് വേണ്ടിയും കുടുംബങ്ങൾക്ക് വേണ്ടിയുമുള്ള ഈ നിലപാട് തുടരും, വിമർശനം തുടരും, പോരാട്ടം തുടരും. ഈ വരുന്ന ജനുവരി മുപ്പതിന് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം മുതൽ പുരുഷ കമ്മീഷന് വേണ്ടിയുള്ള ക്യാമ്പയിൻ ആരംഭിക്കും. ഉമ്മൻചാണ്ടി സാറിനും നിവിൻ പോളിക്കും എൽദോസ് കുന്നപ്പള്ളിക്കും കിട്ടാത്ത നീതി നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് എത്തിച്ചു കൊടുക്കേണ്ടതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ അത് പ്രതീക്ഷിക്കാൻ വകയില്ല. പക്ഷേ ഇവർക്ക് പോലും ലഭിക്കാത്ത നീതി. രണ്ട് എം എൽ എമാർക്കാണ് നിവേദനം നൽകുക. രണ്ടു പേരോടാണ് ആശയവിനിമയം നടത്താൻ കഴിഞ്ഞത്. ഒന്ന് ശ്രീ ചാണ്ടി ഉമ്മനാണ്, ഉമ്മൻചാണ്ടി സാറിന്റെ മകൻ. അദ്ദേഹത്തോട് ഈ വരുന്ന തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച അദ്ദേഹത്തെ കാണാനും നിവേദനം സമർപ്പിക്കാനും ഒരു സമയം ചോദിച്ചിട്ടുണ്ട്. ശ്രീ എൽദോസ് കുന്നപ്പള്ളിയോട് ഇന്നലെ വളരെ വിശദമായി നേരിട്ട് കണ്ട് തന്നെ പേഴ്സണലി മീറ്റ് ചെയ്ത് തന്നെ ഒരു ചർച്ച ചെയ്യാൻ അദ്ദേഹം സമയം അനുവദിച്ചിരുന്നു. അത് വളരെ സന്തോഷമാണ്. ശ്രീ എൽദോസ് കുന്നപ്പള്ളിയോട് ഇന്ന് രാവിലെയും ഇന്നലെയും സംസാരിക്കുകയും ഒരു പ്രൈവറ്റ് ബില്ലായി ആ നിവേദനം അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന കാര്യം അദ്ദേഹത്തിന്റെ ടീമിനോടും കൂടി സംസാരിച്ച് നിയമസഭയിൽ ഒരു പ്രൈവറ്റ് ബില്ലായി അവതരിപ്പിക്കാം എന്ന് അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ എൽദോസ് കുന്നപ്പള്ളിക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുന്നതിന്റെ ഒരു നല്ല കാര്യം, പലപ്പോഴും ഈ മാധ്യമങ്ങളുടെ പുച്ഛവും പരിഹാസവും മാധ്യമങ്ങളുടെ എന്താ പറയുക ദ്വയാർത്ഥ പ്രയോഗത്തിലുള്ള എം എൽ എമാരെ കളിയാക്കലും ഒക്കെ കളഞ്ഞ് അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത് അദ്ദേഹത്തിന്റെ ജീവിതത്തിനും അതേപോലൊരു വേട്ടയാടൽ ഉണ്ടായത് കൊണ്ട് കൊണ്ടായിരിക്കാം. അതായത് ഈ വേദന പലപ്പോഴും നമുക്ക് മനസ്സിലാകുന്നത് തിയറി മനസ്സിലാവില്ല, നമുക്ക് നേരെ അങ്ങനെ വ്യാജ പരാതി വന്നാലേ മനസ്സിലാവും.
ശരിക്കും രാഹുൽ ഈശ്വർ ഈ പുരുഷ കമ്മീഷനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത് ബോച്ചയുടെ വിഷയം, ഹണി റോസ് വിഷയം വന്നോടുകൂടി. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഹണി റോസ് കൊണ്ട് കേസ് കൊടുക്കുന്നു. കേസിന് എന്നിട്ട് പോലീസിന് ഇത് ഏത് നിയമത്തിൽ പെടുത്തണം? കാരണം ശരീരത്ത് തൊട്ടെന്ന് അനുവാദമില്ലാതെ ശരീരത്ത് ബോച്ചെ തൊട്ടുകൊണ്ടാണ് ബോച്ചെയെ പിടിച്ചകത്തിട്ടത്. പക്ഷേ രാഹുൽ ഈശ്വറിനെ ഏത് നിയമത്തിൽ പെടുത്തുമെന്നറിയാതെ പോലീസ് നിയമ ഉപദേശം തേടി നടക്കുന്ന ഒരു സമയം. പിന്നെ അത് കോടതി രാഹുൽ ഈശ്വരൻ, അത് ഞാനിപ്പോൾ വാർത്ത കാണിക്കാം, രാഹുൽ ഈശ്വരനെതിരെ കേസ് എടുക്കാൻ പറ്റില്ല എന്ന് കോടതി പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്കൊരു ന്യൂസ് വന്നായിരുന്നു. അത് രാഹുൽ ഈശ്വരൻ രാഹുൽ ഈശ്വരൻ്റെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് വനിതാ കമ്മീഷൻ അധ്യക്ഷ പറയുകയോ അങ്ങാണ്ട് ചെയ്തു, രാഹുൽ ഈശ്വരനെതിരെ ആരെങ്കിലും പരാതി പറഞ്ഞാൽ കേസെടുക്കും അവർ. അവരും കോടതിയാ, വനിതാ കമ്മീഷൻ, അവർ കേസെടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. അത് കേട്ട് ഹണി റോസിന് വേണേൽ അങ്ങൂടെ കൊണ്ട് കൊടുക്കാം കേട്ടോ രാഹുൽ ഈശ്വരനെതിരെ. അത് അതിനുള്ള ഒരു വടിയെടുത്ത് കൊടുത്തായിരുന്നു അവർ. അപ്പം രാഹുൽ ഈശ്വർ ചിന്തിച്ചു, ഇവിടെ സ്ത്രീ സംരക്ഷണ നിയമം ഉപയോഗിച്ച് പുരുഷന്മാരെ ഉപദ്രവിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു പുരുഷന്മാരെ സംരക്ഷിക്കുന്ന ഒരു നിയമം വേണ്ടേ? അത് സത്യത്തിൽ നമ്മുടെ ഇവിടെ വേണം. എന്തിനാണ് അങ്ങനെ ഒരു വേർതിരിവ്? പുരുഷനെല്ലാം തേഞ്ഞാണ്, സ്ത്രീയാണ് അബല, സ്ത്രീയെ സംരക്ഷിക്കുന്ന നിയമമാണ് ഇവിടെ വേണ്ടത്. അതുകൊണ്ടാണ് സ്ത്രീ സംരക്ഷണ നിയമമൊക്കെ വന്നത്. പക്ഷേ ഇപ്പം സ്ത്രീകൾ വളർന്ന് വളർന്ന് ആകാശം മുട്ടെ അവരങ്ങ് വളർന്നു പോയി. വളർന്നു പോയപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ അവർ ഈ കിട്ടിയ നിയമങ്ങളും അവരുടെ ശക്തി അവരുടെ സ്വാതന്ത്ര്യവും എല്ലാം കൂടെ കൂട്ടിപ്പിടിച്ച് അവരത് വെച്ച് പുരുഷന്മാരെ അടിച്ചു തുടങ്ങി, അടിച്ച് നിലത്തിടാൻ തുടങ്ങി. അപ്പോൾ അവർക്ക് ആ അടി കിട്ടാതെങ്കിലും തടയാൻ, ഒഴിഞ്ഞു മാറാനെങ്കിലും ഒരു തടയിടാൻ ഒരു പരിചയം വേണ്ടേ? അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും പുരുഷ നിയമം, പുരുഷനെ സംരക്ഷിക്കുന്ന നിയമം കൂടെ വേണം, പുരുഷ കമ്മീഷൻ വേണം. അതിനുവേണ്ടി രാഹുൽ ഈശ്വർ ഇറങ്ങി പുറപ്പെടുന്നുണ്ട്. അത് വളരെ നല്ലതാണ്. ഞാൻ വളവള പറയുന്നില്ല. അടുത്ത ന്യൂസ് കേൾപ്പിക്കുക. അടുത്ത ന്യൂസ് എന്താ വെച്ചാൽ ഈ കേസ് തള്ളിയ കാര്യം, രാഹുൽ ഈശ്വറിനെതിരെയുള്ള കേസ് തള്ളിയ കാര്യം.
നടി ഹണി റോസിന്റെ പരാതിയിൽ രാഹുൽ ഈശ്വറിനെതിരെ നടപടി ഉണ്ടാവില്ല എന്നതാണ്. രാഹുലിനെതിരെ കേസെടുക്കാനുള്ള വകുപ്പില്ല എന്നാണ് പോലീസിന് ലഭിച്ച നിയമോപദേശം എന്നറിയുന്നു. ആജ്ഞ, എന്താണ് വിശദാംശങ്ങൾ?
ശ്രീജ, അത് ബോബി ചെമ്മണ്ണൂരിന്റെയും രാഹുൽ ഈശ്വറിന്റെയും കേസുകൾ തമ്മിൽ വ്യത്യസ്ത വ്യത്യസ്തമാണ് അങ്ങേയറ്റം. അതായത് ബോബി ചെമ്മണ്ണൂർ നടത്തിയതുപോലെ സമൂഹ മാധ്യമങ്ങളിലൂടെ നിരന്തരം ലൈംഗിക അധിക്ഷേപങ്ങൾ നടത്തുകയോ അതെങ്കിൽ ഇല്ലെങ്കിൽ ലൈംഗിക ഉദ്ദേശത്തോടു കൂടി പെരുമാറുകയോ ചെയ്യുന്ന ഒരു പരാതി രാഹുൽ ഈശ്വറിനെതിരെ ഇല്ല. ആ ഒരു പരാതിയിൽ അതുകൊണ്ട് ഇത് തമ്മിൽ കമ്പാരിസൺ പറ്റില്ല എന്നുള്ള നിയമോപദേശമാണ് നടത്തിയത് ലഭിച്ചത്. മാത്രമല്ല, നിലവിലുള്ള പരാതിയിൽ, ഹണി റോസിന്റെ നിലവിലുള്ള പരാതിയിൽ രാഹുൽ ഈശ്വറിനെതിരെ കേസെടുക്കാനുള്ള വകുപ്പുകളില്ല എന്ന് തന്നെയാണ് നിയമോപദേശം ലഭിച്ചത്. അതേസമയം ഹണി റോസിനെ അപകീർത്തിപ്പെടുത്തി അല്ല ഡിഫമേഷൻ കേസ് കൊടുക്കാനുള്ള സാധ്യതയും പോലീസ് കാണുന്നുണ്ട്. അത്തരത്തിൽ തന്നെ അപകീർത്തിപ്പെടുത്തി എന്നുള്ള തരത്തിലുള്ള പരാതി ഹണി റോസിന് വീണ്ടും കൊടുക്കാമെന്നുള്ള ഒരു സൂചനയും പോലീസ് മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപം നടത്തി എന്നുള്ള രാഹുൽ ഈശ്വറിന്റെ പരാതിയിൽ ഇപ്പോൾ പോലീസിന് രാഹുൽ ഈശ്വറിനെതിരെയുള്ള ഹണി റോസിന്റെ പരാതിയിൽ ഇപ്പോൾ കേസെടുക്കാൻ നിലവിൽ വകുപ്പുകളില്ല എന്ന് തന്നെയാണ് പോലീസ് മുന്നോട്ട് വെക്കുന്ന. അത്തരത്തിലുള്ള നിയമോപദേശമാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. ശ്രീജ.
അപ്പോൾ കേസെടുക്കുന്നില്ല, പക്ഷെങ്കിൽ വേണേൽ മാനനഷ്ട കേസ് കൊടുക്കാം. ഇവിടെ പൊതുവെ എല്ലാവരും മാനനഷ്ട കേസാണ് സെലിബ്രിറ്റീസൊക്കെ കൊടുക്കുക. അത് അവനവന് എന്തോ തുക കെട്ടി വെക്കണമെന്ന് തോന്നുന്നു കേട്ടോ, അങ്ങനെ എങ്ങാണ്ട് നിയമമുണ്ട്, എനിക്ക് അത്രയ്ക്ക് അറിയില്ല. അങ്ങനെയാണ് ഞാൻ കേട്ടിരിക്കുന്നത്. മാനനഷ്ട കേസ് കൊടുക്കുന്ന ആൾ എന്തോ ചെറിയ തുക കെട്ടി വെക്കണം. പിന്നീട് ആ കേസ് തിരിച്ചു പിടിച്ചാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ രാഹുലീശ്വരനെതിരെ കൊടുത്ത കേസ് തോറ്റു പോയിട്ടുണ്ട്, രാഹുലീശ്വരന് തിരിച്ചു കൊടുക്കാം. അങ്ങനെയൊക്കെയാണ് മാനനഷ്ട കേസിൻ്റെ കാര്യം തോന്നുന്നു. പക്ഷേ എല്ലാവരും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേനെ കൊണ്ട് കൊടുക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. സെലിബ്രിറ്റീസൊക്കെ പൊതുവേ നമ്മളെന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമില്ല, അവർക്ക് വേണേൽ കൊണ്ട് കൊടുക്കാം. അപ്പോൾ ആ കേസ് പോയി. ഇനിയിപ്പോൾ രാഹുലീശ്വരൻ്റെ ഇത് കഴിഞ്ഞു. ഇനി അടുത്ത പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹണി റോസ് ഉദ്ഘാടനത്തിന് വരുന്ന കാര്യം പറയുന്നുണ്ട്. അത് ജസ്റ്റ് കേൾക്കാം. നിങ്ങളിപ്പോൾ അത് ഫേസ്ബുക്കിൽ നിന്ന് കേട്ട് കാണും, എന്നാലും ഒന്ന് കേൾക്കാം.
നമസ്കാരം. പാലക്കാട് ജില്ലയിൽ ഒലവക്കോട് ഇരുപത് വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അഞ്ജലി ഇലക്ട്രോണിക്സ് ഫർണിച്ചർ ആൻഡ് മൊബൈൽസിന്റെ നവീകരിച്ച ഷോറൂം ഈ വരുന്ന ഇരുപതാം തീയതി കാലത്ത് പത്ത് മണിക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞാനുമുണ്ടാകും. സിയോണ്ട.
ഈ ഇതിനെപ്പറ്റി ഇപ്പോൾ പറയാനുള്ള ഹണി റോസ് ഈ ഒരു പോസ്റ്റ് ഇട്ടിട്ട് ഇതിന് താഴെ നല്ല കമൻറ്റ് വന്നിട്ടുണ്ട്. ആൾക്കാർ ആൾക്കാരുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പം മാപ്രകളൊക്കെ പറഞ്ഞിരുന്നത് എന്നാന്ന് വെച്ചാൽ ബോച്ചെ ഈ കേസ് കൊടുത്തോടുകൂടി ജനം മുഴുവൻ പേടിച്ചു, ജനങ്ങളുടെ പേര് മുഴുവൻ ഹണി റോസ് പേര് ഇടുന്നു, അല്ല കേസ് കൊടുക്കുന്നുള്ള വിചാരം കൊണ്ട് ജനമെല്ലാം മാളത്തിൽ ഒളിച്ചു, ജനം ഒന്നും ഇപ്പോൾ പുറത്തിറങ്ങി കമൻറ്റ് ഇനി ഇടുകയാണ്. എല്ലാവരും കമൻറ്റ് നിറയെ ഇട്ടിട്ടുണ്ട്. ഇട്ടവർ ചിലരൊക്കെ പറയുന്നുണ്ട് കേസ് കൊടുക്കില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പറയാമെന്നൊക്കെ പറഞ്ഞൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ജനങ്ങളുടെ വാ മൂടിക്കെട്ട് അത്ര എളുപ്പമല്ല. പക്ഷേ ഹണി റോസിൽ ബോച്ചെ വിഷയത്തിൽ ഒരു കാര്യം നേടിയിട്ടുണ്ട്, കുറേയൊക്കെ അത് നല്ല കാര്യം. അതായത് ഡബിൾ മീനിങ് സംസാരിക്കുക. അത് ബോച്ചയല്ല, ഏത് പുരുഷന്മാരാണേലും സ്ത്രീകളെക്കുറിച്ച് ഡബിൾ മീനിങ് സംസാരിക്കരുത്. അത് നിങ്ങളുടെ തന്നെ വില കളയും. കാരണം നിങ്ങളുടെ വീട്ടിലെ അമ്മയും പെങ്ങളും ഭാര്യയൊക്കെ ഇരിപ്പുണ്ട്. സ്ത്രീയെ ബഹുമാനിക്കാതിരിക്കുമ്പോൾ സ്ത്രീയെ വെറും ഒരു ഇൻസ്ട്രുമെൻ്റ്, ഒരു ഉപകരണമായിട്ട് കണ്ടാൽ മാത്രമേ ഈ സ്ത്രീത്വത്തെ അവമാനിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ഡബിൾ മീനിങ് സംസാരിക്കാൻ പറ്റുള്ളൂ. ദ്വയാർത്ഥ പ്രയോഗം എന്ന് പറഞ്ഞാൽ അതിലൂടെ ഒരു സ്ത്രീയെ അവളെ വസ്ത്രാക്ഷേപം നടത്തുന്ന പോലത്തെ ഒരു പ്രയോഗമാണത്. അപ്പം അത് പറയാൻ വാ എടുക്കുമ്പോൾ ഓർക്കുക, നമ്മുടെ അമ്മയും പെങ്ങളും ഒക്കെ ഇല്ലേ വീട്ടിൽ, അവരെ അവരെ ഒന്ന് സങ്കല്പിച്ച് നോക്കിയാൽ നമുക്കങ്ങനെ പറയാൻ തോന്നത്തില്ല. ആ ഒരു കാര്യം ഹണി റോസ് അതിനു വേണ്ടി ഇറങ്ങി തിരിച്ചത് നല്ലതെന്ന് തന്നെ അഭിപ്രായം എനിക്കുള്ളൂ. കാരണം ഏത് വലിയവരാണേലും എന്തിനാന്നേ അങ്ങനെ പറഞ്ഞ് കയ്യടി മേടിക്കുന്നത്? ആ അശ്ലീല പ്രയോഗം നടത്തിയിട്ട് കയ്യടി മേടിച്ചിട്ട് എന്ത് നേടാനാണ്? അപ്പോൾ അതിൻ്റെ അകത്ത് സ്വന്തം മക്കള് പ്രായപൂർത്തിയായ പെൺപിള്ളേരില്ല. ഇപ്പോൾ ബോച്ചയാ പറയുന്നത്, ബോച്ചയ്ക്ക് വലിയൊരു പെൺകുട്ടിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു മോശമല്ലേ? ഒത്തിരി പ്രയോഗം പുള്ളിക്കാരൻ ആ രീതിക്ക് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഹണി റോസിൻ്റെ ഈ ഒരു സമരത്തിൽ ആ ഒരു പോയിന്റ് മാത്രം നല്ലത് തന്നെയാണ്. അതിനിവിടെ ഒരു വിജയം ഉണ്ടായിട്ടുണ്ട്. ഈ പറയുന്ന പോലെ ഇനി ബോച്ചെ ഡബിൾ മീനിങ് പറയല്ല, കോടതി അതുപോലെ താക്കിങ്ങുണ്ട്. അതുപോലെ സ്വകാര്യ ജീവിതത്തിൽ പല ആണുങ്ങളും ഇങ്ങനെ പറയുന്നുണ്ടാവാം. അത് നിങ്ങളുടെ അത്രമേൽ സ്വകാര്യമായ ആൾക്കാരുമായിട്ട് കൂടിയിരിക്കും പറയാം, അല്ല പരസ്യമായിട്ട് വന്നിട്ട് തന്നെ ആസ്വദിച്ച് തന്നെ ചിരിക്കുന്ന ചില ആണുങ്ങളുണ്ട്. കേട്ടുള്ളവരൊക്കെ ഇയാളെ പിണക്കണ്ടെന്ന് കരുതി അവരും ചിരിക്കും. പക്ഷെ അവർക്കൊന്നും അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നാളൊരു കമൻറ്റ് എനിക്ക് വന്നായിരുന്നു, ഡബിൾ മീനിങ് സംസാരിക്കുന്ന ഏത് പുരുഷനും ഏത് സ്ത്രീക്കും ഇഷ്ടപ്പെടുന്നു.
എന്ത് മണ്ടൻ ചിന്താഗതിയാണ്. ഞാൻ അത് കേട്ടപ്പോഴേ ആലോചിച്ചു, ആ മനുഷ്യൻ എവിടെയെങ്കിലും ഒക്കെ നിന്നിങ്ങനെ വിളിച്ച് പറയുന്നുണ്ടാവാം. അയാൾക്ക് വല്ല സ്ഥാനവും മാനവും ഒക്കെ ഉള്ള മനുഷ്യനാണെങ്കിൽ ഈ കേൾക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ടില്ലേലും ഇയാൾ പിണങ്ങണ്ടല്ലോ എന്നോർത്ത് അവർ ഇങ്ങനെ ഇളിച്ച് കാണിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ വെറുതെ ആ വെറും പോഷ്കത്തരന്നേ പറയാൻ പറ്റുള്ളൂ അങ്ങനെയുള്ളത്. പിന്നെ ഹണി റോസിൻ്റെ കാര്യം ഈ ഒരു വിഷയം പറയാനുണ്ട്. ഹണി റോസ് ഇപ്പോൾ ഈ ഉദ്ഘാടനത്തിന് വന്നിരുന്ന് പറയുന്ന വേഷം നിങ്ങൾ ശ്രദ്ധിച്ചോ? എത്ര നല്ല വേഷമാണ്. ഹണി റോസിനെ കാലങ്ങൾ കൂടിയാണ് ഇത്ര നല്ലൊരു വേഷത്തിൽ കാണുന്നത്. പിന്നെ ഞാൻ ശ്രദ്ധിച്ചത് ഹെയർ സ്റ്റൈൽ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തത് കുളിപ്പിന്നൽ നമ്മൾ പറയും, അതല്ല ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ ചുമ്മാ ഇങ്ങനെ വെച്ചതായിരിക്കാം. പക്ഷേ പണ്ടത്തെ മലയാളി സ്ത്രീകളുടെ ഒരു കുളിപ്പിന്നലും സെറ്റ് സാരിയൊക്കെ എടുത്ത് തുളസിക്കതിരൊക്കെ വെക്കൽ അതേമാതിരി ഒരു കുളിപ്പിന്നൽ വെച്ച പോലത്തെ മുടിയാണ് വെച്ചിരിക്കുന്നത്. അല്ല മോഡേൺ രീതിക്കല്ല. വസ്ത്രമാണേ വളരെ നല്ല വസ്ത്രം. ഈ ഒരു വസ്ത്രം ഇട്ടിട്ട് ഈ കമൻറ്റ് ബോക്സിൽ ഒരാൾ നിൻ്റെ വസ്ത്രം കൊള്ളില്ല, അല്ലെ നീ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ കോടതി പറഞ്ഞിട്ടുണ്ട് ഒരു വസ്ത്രം, ഒരു സ്ത്രീ ഒരു വസ്ത്രം ഇടുന്ന വെച്ച് നിങ്ങൾ വിലയിരുത്താൻ നിൽക്കരുതേ എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വസ്ത്രം ഇട്ടാൽ ഒരു നമുക്കൊന്നും പറയാൻ തോന്നാത്ത വസ്ത്രമാണ്. നമ്മളെല്ലാം പ പർദ്ദയിട്ട് മൂടിപ്പൊച്ച് ഷാളിട്ട് തല മുഴുവൻ കെട്ടി ഇങ്ങനെ വരണമെന്നൊന്നും ഇവിടെ ആരും പറയുന്നില്ല. അത്യാവശ്യം എല്ലാവരും നല്ല മോഡേണായിട്ടൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നത്. പക്ഷേ അല്പവസ്ത്രം വേണം എന്നുള്ളതില്ല. ഇപ്പോഴത്തെ ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറയാം, ന്യൂജൻ പിള്ളേർ, കൊച്ചു പെൺപിള്ളേരുടെ വിചാരം അവർ വിദേശത്ത് പോയി പഠിക്കുകയാണ് ചെയ്താൽ കഴിഞ്ഞ കാര്യം. അവരുടെ വിചാരം അവർ വളരെ ധൈര്യശാലികളും ബോ ബോൾഡാണ് എന്നൊക്കെ അറിയണേ. അല്പവസ്ത്രം ഇട്ടാലേ അവരെ ആ രീതിക്ക് കാണുള്ളൂ, അല്ലെ അവരെ പഴഞ്ചനായിട്ട് കാണും എന്നെന്തോ ഒരു തെറ്റിദ്ധാരണയുള്ളതുകൊണ്ട് എറണാകുളത്തോട്ടൊക്കെ നമുക്ക് ഇറങ്ങിയാൽ നമുക്ക് കണ്ണ് കാണത്തില്ലെന്ന് പറയുന്ന പോലെ എന്തുവാണോ ഇട്ടിരിക്കുന്നത്, മൊത്തം ബ്രായാണോ ഇട്ടിരിക്കുന്നത് എനിക്കറിയില്ല. അങ്ങനത്തെ എന്തൊക്കെയോ വേഷമിട്ടാണ് നടക്കുന്നത്. പണ്ടൊക്കെയുള്ള ആൾക്കാർ ഒരു ഹെയർ സ്റ്റൈൽ വെക്കുകയാണെങ്കിൽ പോലും അത് നമുക്ക് ചേരുവോ എന്ന് നോക്കും. നമ്മൾ സ്വയം ആലോചിക്കണം കണ്ണാടി നോക്കി. അതുപോലെ ഒരു വസ്ത്രം ഇടുമ്പോൾ ആ വളരെ വൃത്തികേടായിട്ട് നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മളത് ഇടരുത്. മറ്റൊരാൾ ഇപ്പം അങ്ങനെയല്ല, മറ്റൊരാളിട്ടോ അത് മോഡേൺ ആണോ അത് പുതിയ ഡ്രസ്സാണോ എന്നാൽ പിന്നെ ഞാനും വലിച്ചു കയറ്റി ഇറക്കുക, അതിൻ്റെ ഉള്ളിലോട്ട് ഇറക്കുക, തലയണേറ പോലെ എങ്ങനെയും അതിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിരിക്കും. അത് നമുക്ക് ചേരുന്നുണ്ടോ എന്നുള്ള നോട്ടമില്ല. ഇങ്ങനെയൊക്കെ കാണിച്ചാലേ ഒരു ബോൾഡ് ആവുള്ളൂ എന്നുള്ള വിചാരത്തിൽ അവിടെ ഇവിടെ എല്ലാം ചാടി കിടന്നാലും ചേരുകയില്ലെങ്കിലും അത് വലിച്ചിടും. അതൊന്നും അല്ലാതെ കുറച്ചൊക്കെ കോമൺ സെൻസോടെ വയ്ക്കുക. അപ്പം ഹണി റോസിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കുവാണെങ്കിൽ നിറയെ കമൻറ്റ് തിരിച്ചും മറിച്ചും ഒക്കെ ഉണ്ട് കേട്ടോ. ആണായി പിറന്നവൻ ആരും ഈ പരിപാടിക്ക് പോകരുത് മതി, പ്രതിഷേധമാണ് കേട്ടോ. ഇത്രയും മുതലെടുക്കുന്നവർക്ക് സ്വയം ഓപ്പണിങ് ചെയ്തുകൂടെ, നല്ല പൈസ എല്ലാ എല്ലാം സെറ്റ് ചെയ്യും, പക്ഷേ ഉദ്ഘാടനം. ഇതിൻ്റെ അകത്ത് പല കമൻറ്റും എനിക്ക് വായിച്ച് കേൾപ്പിക്കാനും കൂടെ പറ്റിയല്ല. എന്താണെന്നറിയാം, ചിലതൊക്കെ ഇച്ചിരി ഇതാണ്. ഒരാളും പോകരുത്, സ്ത്രീകൾ മാത്രം പോവുക പോവുക ഈ ടു ആ അത് വായിച്ചിരിക്കാൻ കൊള്ളില്ല. ഒരാളും പോകരുത്, ആ കടയിൽ നിന്നും ഒന്നും മേടിക്കരുത്, ഇവർക്ക് കൊടുക്കുന്ന പൈസ പാവങ്ങൾക്ക് കൊടുക്കൂ, അപ്പോൾ ഞങ്ങൾ വരും. അത് നല്ല കമൻറ്റാ അല്ലേ? അങ്ങനെ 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 ഒത്തിരി കമൻ്റ് ഉണ്ട് കേട്ടോ, ഒത്തിരി ഒത്തിരി കമൻ്റുണ്ട്. എല്ലാം എതിർപ്പാണ് കമൻറ്റ്. ഈ എതിർപ്പിലേക്ക് എത്തിയത് ഇപ്പം ഈ കളിച്ച കളിയിലാണ്. ഞാൻ ആദ്യം തൊട്ട് തന്നെ പറയുന്ന പോലെ ഇത് ഈ പറയുന്ന പോലെ ഇങ്ങനെയല്ലായിരുന്നു കൈകാര്യം ചെയ്യേണ്ടത്. ബോച്ചയ്ക്കെതിരെ പോയതും ആദ്യം ആൾക്കാർ ഇരയെന്നുള്ള രീതി സിമ്പതിയൊക്കെ ഹണി റോസിനുണ്ടായിരുന്നു. രണ്ടാമത് വാടപ്പിക്കാൻ, അനങ്ങുന്നവരുടെ വാടയ്ക്കും എന്നുള്ള ഒരു ഏകാധിപത്യമായിട്ട് വന്നപ്പോഴാണ് ഒന്ന് വെറുത്തത്. മൂന്നാമത് രാഹുലീശ്വരനെ അടിച്ചമർത്താൻ നോക്കി കേസ് കൊടുത്തപ്പോഴാണ് മൂന്നാമത് ആൾക്കാർ വെറുത്തത്. ആ ഒരു യാത്ര ഹണി റോസ് നടത്തിയ ഈ നിയമയുദ്ധത്തിൽ ഹണി റോസിന് ചിലയിടത്തൊക്കെ ജനങ്ങളെ വെറുപ്പിക്കുന്ന, ജനങ്ങൾ നെഗറ്റീവ് ആകുന്ന രീതിയിലേക്ക് പോയി. അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാൻ മേലാവുന്നു. അല്ലാതെ ദ്വയാർത്ഥ പ്രയോഗത്തിന് വേണ്ടി ഹണി റോസ് നടത്തിയ യുദ്ധം മോശമാണെന്ന് ഞാൻ പറയത്തില്ല എവിടെയാണെങ്കിലും. അപ്പോൾ പല രീതിക്കാണ് ജനങ്ങൾ, ആരും ഹണി റോസിൻ്റെ ഡ്രസ്സിനെ കുറിച്ച് ഈ ഈ പ്രാവശ്യം പറഞ്ഞിട്ടില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന ആ ഒരു ഡ്രസ്സിനെ പറ്റി ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ സ്വയം മനസ്സിലാക്കണം, ഇതിന് മുന്നേ ഹണി റോസ് ഇട്ടിരുന്ന ഡ്രസ്സ് അത്ര നല്ലതാണെന്ന് പറയാൻ പറ്റില്ല. രാഹുൽ ഈശ്വർ പറയുന്ന പോലെ അത് സോഷ്യൽ മീഡിയ ഓഡിറ്റിന് വിധേയമാക്കേണ്ടതാണ് ഹണി റോസിൻ്റെ ഡ്രസ്സിങ് എന്ന് രാഹുൽ ഈശ്വർ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് കുറേ അധികം സത്യമുണ്ട്. ഇപ്പം മാന്യമായ വേഷം വിട്ട് വന്നപ്പം ഈ പറയുന്ന ഒറ്റ കമൻറ്റ് പോലും അങ്ങനെയില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ആക്കി തീർത്തോണ്ട് ഇനി ഉദ്ഘാടനത്തിന് ആരും പോയി കാണണ്ട എന്നുള്ള രീതിക്കുള്ള അഭിപ്രായം വന്നിട്ടുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ള video. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.